Attack other markets. നമ്മൾ ഇന്നില്ലാത്ത മാർക്കറ്റിനെ അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ഒരു കണ്ടീഷനുണ്ട്, യൂസിങ് എക്സിസ്റ്റിംഗ് അസറ്റ്. നിലവിലുള്ള അസറ്റുകൾ ഉപയോഗിച്ച് മാത്രം എക്സ്പാൻഷൻ. നിലവിലുള്ള അസറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം എക്സ്പാൻഷൻ. രണ്ടായിരത്തി ഇരുപതിൽ കിങ്സ് ക്ലബ്ബ് വരുന്നു. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നായപ്പോഴാണ് ഗ്ലോബലിലേക്ക് എക്സ്പാൻഡ് ചെയ്യണം. പക്ഷെ എന്താ ചെയ്തേ? സെയിം ഓഫീസ്, തിരുവനന്തപുരത്തെ അതേ ഓഫീസ് നിലനിർത്തിക്കൊണ്ട്, അതേ ടീമിനെ നിലനിർത്തിക്കൊണ്ട്, അതേ ഡിസൈനേഴ്സിനെ വെച്ചുകൊണ്ട്, അതേ സെയിൽസ് ടീമിനെ വെച്ചുകൊണ്ട്, അതേ മാർക്കറ്റിംഗ് ടീമിനെ വെച്ചുകൊണ്ട് ഗ്ലോബൽ മാർക്കറ്റിനെ അറ്റാക്ക് ചെയ്തു. ആദ്യം അഖിലിനെയും ഒക്കെ ഇവിടെ നിർത്തി സെയിൽസ് ചെയ്യിപ്പിച്ചു. അവിടെ സെയിൽസ് കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അഖിലിനെ അവിടേക്ക് കൊണ്ടുപോയി. ഒമ്പത് മാസത്തോളം വിസിറ്റ് വിസയിൽ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് അത് പ്രൂവൺ ആകുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കിട്ടിയ പൈസയ്ക്ക് അഖിലിനെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരാളെ പോലും അധികം എടുത്തില്ല, ഓരോ ഒരു ചെയർ പോലും അധികം വാങ്ങിച്ചില്ല, ഒരു റിസോഴ്സ് പോലും അധികമായി ഉപയോഗിച്ചില്ല. എക്സിസ്റ്റിംഗ് റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അടുത്ത മാർക്കറ്റിനെ അറ്റാക്ക് ചെയ്യുക. അതാണ് എക്സ്പാൻഷൻ. നമ്മുടെ വിചാരം എന്താ? നമ്മുടെ ബിസിനസ്സിൽ ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ എടുത്ത് എറിഞ്ഞ്, അല്ലെങ്കിൽ കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പുതിയ റിസോഴ്സുകൾ യൂസ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യാൻ. നോ, പുതിയ റിസോഴ്സുകൾ യൂസ് ചെയ്തല്ല, എക്സിസ്റ്റിംഗ് റിസോഴ്സുകൾ ഉപയോഗിച്ച് എങ്ങനെ എക്സ്പാൻഡ് ചെയ്യണം, എങ്ങനെ പെനിട്രേറ്റ് ചെയ്യണം, അപ്പോൾ എങ്ങനെ കൃത്യമായി ടെക്നോളജി യൂസ് ചെയ്യണം, എങ്ങനെ കൃത്യമായി റിസോഴ്സ് യൂസ് ചെയ്യണം, എങ്ങനെ കൃത്യമായി എക്സിസ്റ്റിംഗ് ക്യാപിറ്റൽ യൂസ് ചെയ്യണം, ഫിനാൻസ് യൂസ് ചെയ്യണം, ടീമിനെ യൂസ് ചെയ്യണം. അപ്പം ആ പിഴിയാതെ വെച്ചിരിക്കുന്ന നാരങ്ങകൾ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, അടുത്ത മാർക്കറ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ. എങ്കിൽ ഏതൊക്കെ മാർക്കറ്റിലേക്ക് നിങ്ങൾക്ക് എക്സ്പാൻഷൻ പോസിബിളാണ്?